നമസ്കാരം വഞ്ചിയൂർ ജില്ലാ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി ബേലിൻദാസിന്റെ ജാമ്യ ഹർജിയിൽ തിങ്കളാഴ്ച ഉത്തരവ് പുറപ്പെടുവിക്കും തിരുവനന്തപുരം പന്ത്രണ്ടാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് സൂസൻ സോണറ്റ് ആണ് ജാമ്യ ഹർജി പരിഗണിച്ചത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ ഫയലിംഗ് കോടതിയായ പതിനൊന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ അവധിയിൽ പ്രവേശിച്ചതിനാലാണ് ചുമതലയുള്ള ഈ കോടതി ജാമ്യ ഹർജി പരിഗണിച്ചത് താൻ കേസിനാസ്പദമായ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന ജാമ്യാപേക്ഷയിൽ പ്രതി ബോധിപ്പിച്ചു യഥാർത്ഥ ആക്രമി ജൂനിയർ അഭിഭാഷക ശ്യാമിലിയാണ് സ്വയരക്ഷയ്ക്കായി പ്രതിരോധിച്ചതിൽ വെച്ച് ശ്യാമിലിക്ക് പറ്റിയ പരിക്ക് താൻ ചെയ്തതെന്ന് സമർത്ഥിക്കാനാണ് ശ്യാമിലി ശ്രമിക്കുന്നത് ശ്യാമിലിയുടെ ആക്രമണത്തിൽ തന്റെ കണ്ണിൽ നഖപ്പാടും ശരീരവേദനയും ഉണ്ടാക്കുകയും തന്റെ നാൽപ്പതിനായിരം രൂപ വിലപിടിപ്പുള്ള കണ്ണട അടിച്ചു തകർത്തതായും പ്രതിഭാഗം വാദിച്ചു ഓഫീസിലെ രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിൽ നടന്ന തർക്കത്തിൽ ഇടപെട്ടപ്പോൾ സംഭവിച്ചതാണ് മർദ്ദനം പ്രതിക്ക് കുടുംബവും മൂന്ന് കുട്ടികളുമുണ്ട് സമൂഹത്തിൽ മാന്യതയുള്ള വ്യക്തി ലീഡിംഗ് വക്കീലാണ് എന്നും വാദിച്ചു അതേസമയം ഇരയുടെ രഹസ്യമൊഴി എടുക്കേണ്ടതുണ്ട് എന്നും പ്രതിക്ക് അന്വേഷണം പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രതിയെ ജാമ്യം നൽകി സ്വതന്ത്രനാക്കിയാൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പറഞ്ഞ പ്രോസിക്യൂഷൻ സാക്ഷികളെയും ഇരകളെയും പ്രതി സ്വാധീനിക്കാൻ ശ്രമിക്കുമെന്നും വാദിച്ചു പ്രതിയെ വെള്ളിയാഴ്ച പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു പതിനൊന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കെ ടി രവിതയാണ് പതിനഞ്ചിന് രാത്രി അറസ്റ്റ് ചെയ്യപ്പെട്ട് പതിനാറിന് ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തത് അതേസമയം ഈ വിഷയത്തിൽ പുറത്തുവന്ന വാർത്തകൾ പൂർണമായും സത്യമല്ല എന്നും യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ് എന്നും വ്യക്തമാക്കുന്ന ബെയിലിന്റെ സഹപ്രവർത്തകനായ മറ്റൊരു അഭിഭാഷകന്റെ ഓഡിയോ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ സംഭവം നടക്കുന്ന സമയത്ത് തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ദീപക് ട്വിങ്കിളിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചു എന്നുള്ളത് ഈ സംഭവം നടക്കുന്നത് ഓഫീസിന്റെ തൊട്ടടുത്താണ് ഈ അഭിഭാഷക മൂന്ന് വർഷമായിട്ട് ഈ സീനിയർ അഭിഭാഷകന്റെ കീഴിൽ വർക്ക് ചെയ്യുകയാണ് ആ കുട്ടി അത്രയും കംഫർട്ട് ആയതുകൊണ്ടാണ് മൂന്ന് വർഷത്തോളം ഒരു ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ജൂനിയർ അഭിഭാഷക വിവാഹം കഴിക്കുകയും തുടർന്ന് പ്രഗ്നന്റ് ആവുകയും പ്രഗ്നന്റ് ആയതിന്റെ അടിസ്ഥാനത്തിൽ ആറുമാസത്തേക്ക് ലീവിന് പോവുകയും ലീവിന് പോയി തിരിച്ചു വന്നപ്പോൾ അവരുടെ സ്ഥാനത്ത് മറ്റൊരു ജൂനിയർ എത്തുകയും ചെയ്തു സ്വാഭാവികമായിട്ടും മാസം കഴിഞ്ഞ് അവർ സ്വന്തം ഓഫീസ് പോലെ കരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഓരോ ആള് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ഈഗോസ് ഉണ്ടാവും മനുഷ്യ സഹജമാണ് ഈ ഒരു ഈഗോ ക്ലാഷ് വളരെ മൂർധന്യത്തിലെത്തി എന്ന് സീനിയർ അഭിഭാഷകൻ മനസ്സിലാക്കുകയും അതുകൊണ്ട് താങ്കൾ അതായത് ഈ അടികൊണ്ട ജൂനിയർ പെൺകുട്ടി അങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയുകയും ചെയ്തു പക്ഷെ രാത്രി തന്നെ അദ്ദേഹത്തിന് ഒരു മനസ്താവനം തോന്നിയിട്ട് കാരണം മൂന്ന് വർഷത്തോളം ഒരു ഓഫീസിലിരിക്കുന്ന കുട്ടിയാണല്ലോ അത് പറഞ്ഞു തെറ്റായി പോയി തിരിച്ചു വരണം എന്ന് പറഞ്ഞു പക്ഷെ ഈ പെൺകുട്ടി തിരിച്ചുവന്നത് സീനിയർ അഭിഭാഷകനോട് രണ്ട് വർത്തമാനം പറയണമെന്നുദ്ദേശത്തോടെ തന്നെയാണ് എന്തിനാണ് പെട്ടെന്ന് എന്നെ പറഞ്ഞു വിട്ടത് എന്ന് ഇയാളുടെ വായിൽ നിന്ന് എന്നെ കേൾക്കണം എന്താണ് പ്രശ്നം എന്ന് എനിക്ക് എന്നെ കേൾക്കണം എന്ന് അദ്ദേഹത്തിന്റെ ചേംബറിലോട്ട് കടന്നു ചെല്ലുകി പക്ഷേ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് വഴി തെളിക്കണ്ട എന്ന് കരുതി അയാള് ഇറങ്ങിപ്പോവാനും നോക്കിയപ്പോൾ ഈ ജൂനിയർ അഭിഭാഷക തടഞ്ഞു നിർത്തി ഇല്ല എനിക്ക് പറയാനുള്ളത് മുഴുവനും കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ അയാൾ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഞാൻ മുഴുവനും പറയുന്നത് നീ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാണ് എടാ പോടാ എന്ന് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കുട്ടി ഒരു വലിയൊരു ചീത്ത വിളിച്ചു ഈ ചീത്ത വിളി അവരുടെ സ്റ്റാഫിൻ്റെ മുമ്പിലും മറ്റ് ജൂനിയേഴ്സിൻ്റെ മുമ്പിലും വെച്ച് വിളിച്ചപ്പോൾ അയാൾക്ക് നമ്പർ തെറ്റി ഒരടി കൊടുത്തു ഈ ജൂനിയർ പെൺകുട്ടി വെറുതെ നിന്നില്ല അവരും തിരിച്ച് ആക്രമിച്ചു ചിരിച്ചു ആക്രമിച്ചതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് പവർ ഗ്ലാസ് ആണ് അതായത് കണ്ണാടി ഓലിക്കഴിഞ്ഞാൽ കണ്ണ് കണ്ടുവിടാം ഈ കണ്ണിലിരുന്ന കണ്ണാടി തെറിച്ച് പോവുകയും തെറിച്ച് തറയിൽ വീണ് പൊട്ടിപ്പോകുകയും അത് കണ്ണ് കണ്ടുവിടാത്ത അവസ്ഥയെത്തുകയും പക്ഷേ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും കണ്ണ് കണ്ടുവിടാതിരിക്കുന്ന ഒരവസ്ഥ ആയതുകൊണ്ടും ഇതൊക്കെ ഉപയോഗിച്ച ഫോഴ്സ് കൂടിപ്പോയി അങ്ങനെയാണ് ആ മുഖത്ത് ആ പാട് വന്നത് അദ്ദേഹം ചെയ്തത് നൂറ് ശതമാനം അല്ല നൂറ്റൻപത് ശതമാനവും തെറ്റുകയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു പക്ഷേ ആ സംഭവത്തിലേക്ക് നയിച്ചതിന്റെ കാരണം ഇതായിരുന്നു അത് പെട്ട സീനിയർ അഭിഭാഷകരോട് പറയുകയാണ് നിങ്ങൾക്ക് എത്രത്തോളം ദേഷ്യമുണ്ടെങ്കിലും കാരണം അത്രത്തോളം ടെൻഷൻ പിടിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര ദേഷ്യമുണ്ടെങ്കിലും ജൂനിയേഴ്സിനോട് ഒരിക്കലും ദേഷ്യത്തിൽ പെരുമാറുകയോ മർദ്ദന മുറകളൊന്നും ആരോടും കാണിക്കുകയോ ചെയ്യരുത് കാരണം ഇവരൊക്കെ നാളെ പഠിച്ച് നമ്മളെക്കാളും വലിയ വക്കീലന്മാരാകും ചിലപ്പോൾ ജഡ്ജിമാരാകും മജിസ്ട്രേറ്റുമാരാകും ഇവരൊക്കെ ഏത് നിലയിലെത്തും നമുക്ക് അറിയാൻ പാടില്ല അല്ലെങ്കിൽ ഏത് നിലയിൽ എത്തിയില്ലെങ്കിൽ പോലും നമ്മളുടെ കീഴെ ജോലി ചെയ്യുന്ന വ്യക്തികളോട് വളരെ മാന്യമായിട്ട് പെരുമാറണം അവരുടെ ഭാഗത്തുനിന്ന് പ്രൊവക്കേഷൻ ഉണ്ടായാൽ പോലും നമുക്ക് മറ്റു മാർഗ്ഗങ്ങളുണ്ട് ബാർ കൗൺസിലോ ബാർ അസോസിയേഷനൊക്കെ പരാതി കൊടുത്ത് ഇങ്ങനെ എന്നോട് മോശമായിട്ട് പെരുമാറുകയാണ് എന്ന് നമുക്ക് രേഖാമൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു തെളിവാണ് നാളെ ഇത്തരത്തിലുള്ള ഒരു വിഷയം വരുമ്പോൾ ഇതനുസരിച്ച് നമുക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും ഇതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണോ പ്രതികരിക്കാം അത് നിങ്ങളുടെ ഇഷ്ടം പക്ഷേ സത്യം അറിഞ്ഞത് എനിക്ക് പറയാതിരിക്കാൻ വയ്യാത്ത ഞാൻ പറയുവാണ് നിങ്ങൾ അറിഞ്ഞതെല്ലാം ശരിയാണ് തെറ്റുമാണ്